നമസ്കാരം. കോൺഗ്രസിലെ പവർ ഗ്രൂപ്പിലെ പ്രിയങ്കരികൾക്ക് മാത്രം സ്ഥാനങ്ങൾ പെട്ടെന്ന് ലഭിക്കുന്നുവെന്ന് ആരോപണം ഉന്നയിച്ച മുതിർന്ന കോൺഗ്രസ് വനിതാ നേതാവ് സിമി റോസ്ബെൽ ജോണിനെ പിന്തുണച്ച് BJP നേതാവ് പത്മജ വേണുഗോപാൽ രംഗത്തെത്തിയിരിക്കുകയാണ്. ഫേസ്ബുക്കിലൂടെയാണ് പത്മജ തന്റെ പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. കോൺഗ്രസിലെ പവർ ഗ്രൂപ്പിലെ പ്രിയങ്കരികൾക്ക് മാത്രം സ്ഥാനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ലഭിക്കുന്നതിനെതിരെ പ്രതികരിച്ച സിമി റോസ്ബെൽ ജോണിന് അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞാണ് പത്മജ പോസ്റ്റ് തുടങ്ങുന്നത്. കോൺഗ്രസ് സൈബർ അണികളുടെ തനിക്ക് നേരെയുള്ള തെറിവിളികൾക്കെതിരെ സിമി റോസ്ബെൽ ജോൺ DIGക്ക് പരാതി നൽകി. കോൺഗ്രസിൽ പവർ ഗ്രൂപ്പുണ്ട്. ആ പവർ ഗ്രൂപ്പിന് താല്പര്യമുള്ള അനർഹർ ആയ സ്ത്രീകൾക്ക് ഉന്നത സ്ഥാനങ്ങൾ പെട്ടെന്ന് ലഭിക്കുന്നു എന്ന പരാതിയാണ് സിമി ഉന്നയിച്ചത്. അർഹതയില്ലാത്ത യുവ വനിതയ്ക്ക് അപ്രതീക്ഷിതമായി രാജ്യസഭാ സീറ്റ് പെട്ടെന്ന് ലഭിച്ചതും മറ്റൊരു വനിതയ്ക്ക് ജനറൽ സെക്രട്ടറി പദം ലഭിച്ചതും പവർ ഗ്രൂപ്പിന്റെ താല്പര്യക്കാർ ആയതിനാലാണ് എന്ന ആരോപണമാണ് സിമി ഉന്നയിച്ചത്. ഇത് സിമിയുടെ മാത്രം അഭിപ്രായമല്ല, കോൺഗ്രസിലെ നല്ലൊരു വിഭാഗം വനിതാ പ്രവർത്തകരുടെ അഭിപ്രായമാണ്. സിമി അത് തുറന്നു പറയാൻ ആർജവം കാട്ടി എന്നു മാത്രം. കോൺഗ്രസിൽ ഇപ്പോൾ നടക്കുന്ന നെറികേടുകൾ ചൂണ്ടിക്കാട്ടി എന്നതിന്റെ പേരിൽ സിമിയെ സൈബർ അറ്റാക്ക് ചെയ്യാനും വ്യക്തിഹത്യ ചെയ്യാനും ഒക്കെ കോൺഗ്രസ് അണികൾ നടത്തുന്ന നീക്കം തികച്ചും അപലപനീയം. സിമി പറഞ്ഞ അഭിപ്രായത്തോട് യോജിച്ചുള്ള നിരവധി കോൺഗ്രസ് നേതാക്കളുമുണ്ട്. വരും ദിവസങ്ങളിൽ അവരും ഇതൊക്കെ തുറന്നു പറയുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും പത്മജ പറയുന്നുണ്ട്. ഒരു സ്ത്രീയെ സംസ്കാരശൂന്യമായി അധിക്ഷേപിച്ചാൽ അതിനെ എങ്ങനെ വ്യക്തിപരമായി നേരിടണം എന്ന് വ്യക്തമായി ബോധ്യമുള്ള ആളാണ് സിമി. ഓർത്താൽ നല്ലത്. KPCC president ഉൾപ്പെടെ പലരുടെയും പിന്തുണ തനിക്കുണ്ട്. എന്നാൽ പാർട്ടി ഭാരവാഹിത്വത്തിലേക്ക് വരാൻ പ്രതിപക്ഷ നേതാവ് VD Satheesan അനുവദിക്കുന്നില്ല. പാർട്ടിയിലെ തന്റെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ VD സതീശനും സംഘവും നിരന്തരം ശ്രമിക്കുകയാണ്. ഹൈബി ഈഡനും ഇതിന് തടസ്സം നിൽക്കുന്നു. പാർട്ടിയിൽ തനിക്ക് പ്രവർത്തിക്കണമെങ്കിൽ തന്റെ അത്ര പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടില്ലാത്ത VD സതീശന്റെ സമ്മതം വേണമെന്നും സിമി ചോദിച്ചിരുന്നു. തന്നേക്കാൾ ജൂനിയറായ ദീപ്തി മേരി വർഗീസിനെ KPCC general secretary ആക്കിയതും മാധ്യമ വിഭാഗത്തിന്റെ ചുമതല നൽകിയതും തന്നെ ഒഴിവാക്കാൻ വേണ്ടിയാണെന്നും സിമി റോസ്ബെൽ ആരോപിച്ചിരുന്നു. വീട്ടിലിരുന്നോളാൻ VD Satheesan നേരിട്ട് തന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ അച്ചടക്ക നടപടി ഉണ്ടാവില്ലെന്ന് കരുതുന്നെന്നും അവർ കൂട്ടിച്ചേർക്കുകയുണ്ടായി. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.